പർച്ചേസ് നമ്മൾ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്താൽ നമുക്ക് അതിന്റെ ഇൻകം കിട്ടും. വേൾഡിൽ ഫസ്റ്റ് Time ആണ് മദർ പ്ലാൻ ബേസിക് പ്ലാനുമായിട്ട് ടൈപ്പ് ചെയ്തിരിക്കുന്ന ഒരൊറ്റ കമ്പനിയാണെങ്കിൽ Ebiotorium മാത്രം. Ebiotorium മനസ്സിലായോ? അത് ഞാൻ ഓൾറെഡി ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. ഞാൻ ഫസ്റ്റ് ക്രൈറ്റീരിയ വിൻ ചെയ്തു. എല്ലാവർക്കും അറിയാം, അതിലൊന്നും ഒരു വ്യത്യാസമില്ല കേട്ടോ. First criteria one is to two, അൻപത് പി വി നമ്മൾ സ്റ്റാർട്ട് ചെയ്തു, അൻപത് പി വി നൂറ് പി വി, നൂറ് പി വി ആണ് ഫസ്റ്റ് ക്രൈറ്റീരിയ. അപ്പൊ നമുക്ക് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് കിട്ടും. അതങ്ങനെ തന്നെ കിട്ടും. അത് കഴിഞ്ഞ് നമ്മൾ ഈ വന്നിരിക്കുന്ന വ്യക്തിക്ക് സപ്പോർട്ട് കൊടുക്കുമ്പോൾ ഒരു സെയിൽ ക്ലോസ് ആയി, അതവിടെ വെച്ച് അപ്പൊ തന്നെ വെച്ചോ, നോ പ്രോബ്ലം, അവിടെ വെച്ച് ഓക്കെ റെഡി. ഇപ്പോഴത്തെ കക്ഷിക്ക് നമ്മൾ സപ്പോർട്ട് കൊടുത്തു. അപ്പൊ ഇവിടെ നിൽക്കുന്ന വ്യക്തി ഒരു ബിഗിനറാന്ന് ഓർമ്മ വേണം. ഇപ്പോഴത്തെ വ്യക്തിയുടെ കെയർ ഓഫിൽ ഒരു ഹൺഡ്രഡ് ബി വി ക്ലോസ് ആയി, അപ്പൊ വെച്ച് ഒരു അനുവാദവും ഒരു പെർമിഷൻ വേണ്ട. അപ്പൊ തന്നെ മൂവായിരത്തി മുന്നൂറ് രൂപ കസ്റ്റമർ അക്കൗണ്ടിലോട്ട് കൊടുക്കും. അങ്ങനെ ഒരു ദിവസം ആയിരം ബി വി ഇൻറ്റു മൂവായിരത്തി മുന്നൂറ്, കാരണം മുപ്പത്തി മൂവായിരം ഇൻറ്റു രണ്ട് അറുപത്തി ആറായിരം രൂപ ഒരു ദിവസം ഒരു ബിഗിനർ ഉണ്ടാക്കും. ഇവിടെ നിൽക്കുന്ന വ്യക്തി അറുപത്തി ആറായിരം രൂപ അല്ലെങ്കിൽ മുപ്പത്തി മൂവായിരം രൂപ വെച്ച് മൂന്ന് പേര് മേടിച്ചെന്ന് പറഞ്ഞു. എക്സാമ്പിൾ ഞാൻ പറയാം, ഇവിടെ മേടിക്കുന്ന വ്യക്തി മുപ്പത്തി മൂവായിരം വെച്ച് മൂന്ന് പേര് മേടിച്ചു. അപ്പൊ ഏകദേശം ഒരു ലക്ഷം ആയില്ലേ? ഒരു ലക്ഷം ആയി കഴിഞ്ഞാൽ അത് നമ്മളുടെ റീപർച്ചേസിംഗുമായിട്ട് കണക്റ്റ് ആണ്. ഒരു ലക്ഷം രൂപ ഇവിടെ, ഒരു ലക്ഷം രൂപ ഈ സൈഡിലും ഒരു ദിവസം പേ ഔട്ട്, ഒരു ദിവസം രണ്ട് ദിവസം എപ്പോഴെങ്കിലും പേ ഔട്ട് കമ്മീഷൻ പോയിട്ട്, ബിസിനസ് അല്ല, ഇവിടെ നടന്ന സെയിലല്ല, നമുക്ക് കിട്ടിയ ആറായിരം ഏഴായിരം എണ്ണായിരം പന്തിരായിരം ഇരുപതിനായിരം പേ ഔട്ട്, അത് കമ്മീഷൻ പോയാൽ അത് മാച്ച് ചെയ്തിട്ട് പതിനയ്യായിരം രൂപ നമുക്ക് ഡെഡിക്കേഷൻ ബോണസ് ആയിട്ട് കിട്ടും. സീരിയസ് ആയിട്ട് ഞാൻ ആത്മാർത്ഥമായിട്ട് പറയുന്നത്, തൃശ്ശൂര് വളരെ ആക്റ്റീവായിട്ട് ലൈഫായിട്ട് ഏറ്റെടുത്ത് ചെയ്യുന്ന പല ലീഡേഴ്സും ഉണ്ട് ഇവിടെ ഉണ്ട്, എനിക്കറിയാം. Jayaprakash Palakkad, Rijo sir, Jithu, Jency madam, Benny sir, അതേപോലെ വേണു സാർ അടക്കമുള്ള ലീഡേഴ്സ് ഉണ്ട്. ഞാൻ ഒരു കാര്യം ഉറപ്പ് പറയാം, മദർ ഇൻകത്തിൽ പതിനയ്യായിരം രൂപ ഇരുപതിനായിരം രൂപ ഒരു ദിവസം നിങ്ങൾ ഇൻകം മേടിക്കാൻ തയ്യാർ, ഈസിയാണ്, മേടിക്കാൻ തയ്യാറാണെങ്കിൽ നമ്മളുടെ റീപർച്ചേസ് ഇൻകം ഏകദേശം അത്രയും തന്നെ കിട്ടും ഒരു ദിവസം കിട്ടും.
ഇങ്ങനെ റീപർച്ചേസ് ഇൻകം ഇത്ര ഹെവി ആയിട്ട് കൊടുക്കുന്ന ഒരൊറ്റ കമ്പനി. പല കമ്പനിയിൽ നിന്നും ആൾക്കാർ അട്ടപ്പടലെ കൂരിയായിട്ട് ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ ഇവിടെ പാരമ്പര്യം പറയുന്ന പല കമ്പനികൾക്ക് അസ്ഥികൂടം മാത്രമേ കാണത്തുള്ളൂ. അസ്ഥി എല്ലാം തോലുമായി പോവും, അണികൾ പോവും. അണികൾ പോയി കഴിഞ്ഞാൽ പിന്നെ എന്താ കമ്പനി? കംപ്ലീറ്റ് അട്ടപ്പടലെ ഈ ബയോട്ടോറിലോട്ട് പോരും. കംപ്ലീറ്റ് എ ടു സെഡ് ആൾക്കാർ പോരും. നമുക്കൊരു ഷൂ മേടിച്ചാലും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം, ഒരു ട്രോളി ബാഗ് മേടിച്ചാലും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം, ഒരു വാച്ച് വാങ്ങിയാലും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം, ഒരു ബെഡ്ഷീറ്റ് വാങ്ങിയാലും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം, ഒരു സാരി വാങ്ങിയാലും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. ഡിസംബർ മുതൽ മിനിയാവുന്ന ഡോക്ടർ Sagar Joshi ലാപ്ടോപ്പിൽ ഓപ്പൺ ചെയ്തിട്ട് ബാക്ക് എൻഡിലാണ്, പൈപ്പ് ലൈനിലാണ് പുള്ളി ഓപ്പൺ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ. നമ്മളൊക്കെ ഭാഗ്യവും വരാണ്ട ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയിൽ ഈ ബയോട്ടോറിന്റെ സോഫ്റ്റ്വെയർ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഒരു അത്യാവശ്യം ആക്റ്റീവായിട്ട് ഏതെങ്കിലും കമ്പനി വർക്ക് ചെയ്ത ഒരു ലീഡർ ഈ ബയോട്ടോറിയത്തിന്റെ സൈറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ വിതിൻ സെക്കൻഡ് ആവും നമുക്ക് കൈ തരും. എന്തുകൊണ്ടാണെന്നറിയാമോ? നമ്മുടെ സോഫ്റ്റ്വെയർ അത്ര ഹെവിയാണ്. അത് നമുക്ക് അഹങ്കരിച്ച് നമുക്ക് പറയാം, സോഫ്റ്റ്വെയർ ഹെവി ആണെങ്കിൽ നമ്മുടെ ലൈഫ് സെക്യൂറായി, ഒരു ഡൗട്ടും ഇല്ലാത്ത പക്ക. ഞാൻ കാര്യമായിട്ട് പറയണം, അത്ര കഴിഞ്ഞ ദിവസം ഒരു മെയിൻ ലീഡർ ഒരു കമ്പനി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ലീഡറാണ്. നമ്മുടെ സോഫ്റ്റ്വെയറിൽ ഓപ്പൺ ചെയ്ത് കയറി കഴിഞ്ഞപ്പോൾ പുള്ളി പറയാണ് ബെസ്റ്റ് സോഫ്റ്റ്വെയർ. ഞാൻ പറഞ്ഞു ഈ സോഫ്റ്റ്വെയറിന്റെ ഫാദർ ആരാന്നറിയാമോ? ഡോക്ടർ Sagar Joshi. നമ്മുടെ എം ഡി ആണ് നമ്മുടെ സോഫ്റ്റ്വെയറിന്റെ ഇത്. അതിനകത്ത് ഒരു വ്യത്യാസമില്ല. കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് സുധീർ സാറിനെ വിളിച്ചിട്ട് പറഞ്ഞ് നാൽപ്പത്തി മൂന്നാമത്തെ ഓപ്ഷനിൽ നമ്മൾ ഒരു ബിഗിനർ വന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് ആ വ്യക്തി സെൽഫ് റീപർച്ചേസ് ചെയ്താൽ, ഗ്രീൻ I ഡിയിൽ കയറി സെൽഫ് റീപർച്ചേസ് ചെയ്താൽ ഒരു ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപയുടെ ഒരു പ്രോഡക്റ്റ് ഗിഫ്റ്റ് കിട്ടും, അറിയാലോ. ആ ഗിഫ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ആ കസ്റ്റമർക്ക് പോസ്റ്റ് വഴിയാണ് കമ്പനി അയച്ചു തരുന്നത്. അത് നാൽപ്പത്തി മൂന്നാമത്തെ ഓപ്ഷനിൽ പോയിട്ട് ഒന്നുകൂടി നമ്മൾ റീകൺഫേം ചെയ്യണം. ആ I D കയറി അഡ്രസ് ഒന്നുകൂടി ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്യണം. സുധീർ സാറിനെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു ഓൾറെഡി നാൽപ്പത്തി മൂന്നാമത്തെ ഓപ്ഷൻ റണ്ണിങ് അല്ലെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഓപ്ഷൻ ആകുന്നില്ലല്ലോ. ഞാൻ സാറിനോട് പറഞ്ഞു വിതിൻ വൺ വീക്ക് എന്ന് പറഞ്ഞു. ഞാൻ ഡോക്ടർ സാഗർ ജോഷിക്ക് ഞാൻ ടൈപ്പ് ചെയ്ത് വിട്ടു. അപ്പൊ നിങ്ങൾ ഓർക്കും ഇവനാണ് ടൈപ്പ് ചെയ്ത് വിടാനായിട്ട് ഇംഗ്ലീഷ് ടൈപ്പ് ചെയ്ത് അല്ല, സൗന്ദര്യമുള്ളതുകൊണ്ട് വൈഫിന് ഭയങ്കര വിദ്യാഭ്യാസമുണ്ട്, അതുകൊണ്ട് പുള്ളിക്കാരനെ അങ്ങോട്ട് ടൈപ്പ് ചെയ്യിപ്പിച്ചു. ടൈപ്പ് ചെയ്ത് അങ്ങോട്ട് വിട്ടു. ടൈപ്പ് ചെയ്ത് വിട്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല സൗന്ദര്യമുള്ളതുകൊണ്ട് നല്ല ഡിഗ്രിയുള്ള പെണ്ണിനെ അന്ന് കിട്ടി. ടി വി കച്ചവടം, ഗ്രഹോപകരണത്തിന്റെ വില കച്ചവടം, നമ്മളൊരു M S C B Ed maths, ഞാൻ I T electronics, not only but also വേറെ ഒന്നും എനിക്കറിയത്തില്ല. ഞാൻ കറക്റ്റ് വേറെ സാധനം ഉണ്ട് കേട്ടോ, തീയുണ്ട് എനിക്ക്, വിജയിക്കണമെന്നൊരു തീ എനിക്കുണ്ട്. ആ സാധനം വേണം കേട്ടോ, നെറ്റ്വർക്ക് ചതിക്കത്തില്ല കേട്ടോ. ഈ ഒരു സാധനം ഇല്ലാത്തവൻ ഈ ഇൻഡസ്ട്രി വിജയിക്കത്തില്ല. ഇതിനകത്ത് സീറോ ഇൻവെസ്റ്റ്മെന്റ്, ഒരു റിസ്ക്കും ഇല്ലല്ലോ, ഒരു തലവേദന ഇല്ലല്ലോ. ഒന്ന് ആലോചിച്ച് നോക്കി, ഞാൻ തുടങ്ങിയ സമയത്ത് ഞാൻ ബിസിനസ് പ്ലാൻ പറഞ്ഞിട്ട് ഈ ഇൻഡസ്ട്രിയിൽ വന്നിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ പുള്ളി ടച്ച് പോകും. ടച്ച് പോയിട്ട് വീണ്ടും ഇപ്പൊ ഓൾറെഡി ആരോ ഈ പ്ലാൻ പറഞ്ഞിട്ട് പുള്ളി പറയും, എന്റെ ഐഡിയ അവിടെ കിടപ്പുണ്ടാവും.
ഞാൻ പറഞ്ഞ ഐഡിയ കിടപ്പുണ്ട്. ഞാൻ പറഞ്ഞു അഞ്ച് കമ്പനി മാറി കേട്ടാ, ക്രിപ്റ്റോ കറൻസി എന്ന് പറഞ്ഞിട്ട് അഞ്ച് ക്രിപ്റ്റോയാണ് എൻ്റെ പുള്ളി. പുള്ളി പറഞ്ഞു ഈ മാട്രസുമായിട്ട് നീ പുരോഗതി കാലത്ത് നടക്കാൻ പറ്റത്തില്ല. അഞ്ച് കമ്പനി മാറി, crypto currency, token, block exchange, എന്നാണ് ഓ P to P, B to P, മൊത്തം ഇംഗ്ലീഷാണ് അവൻ പറയുന്നത്. അഞ്ച് പൈസ കയ്യിലെടുക്കാനില്ല. B to P, E to P ഒക്കെ പറയുന്നത് മൊത്തം അഞ്ച് പൈസ കയ്യിലെടുക്കാനില്ല. ഞാൻ പറഞ്ഞു ഞാൻ അന്ന് വന്ന് പെട്ടാണ് കേട്ടാ, നമ്മുടെ അരി ഇതാണ് കേട്ടോ, ഇതാണ് സാധനം, ഞാൻ കയ്യിലും കെട്ടിയിട്ടുണ്ട് കേട്ടാ, പക്ഷെ മുന്നൂറ്റി നാല് ലക്ഷം രൂപയായി കേട്ടാ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ കോടി ലക്ഷക്കണക്കിന് ആൾക്കാരുടെ പ്രാർത്ഥനയാണ്. ഈ കാശ് മേടിച്ചിട്ട് ഞാൻ പതിനൊന്ന് വർഷമായിട്ട് മാറാ വീട്ടിലാണ്. ഞാൻ റിയൽ, ഞാൻ ട്രഡീഷണൽ ബിസിനസ് ചെയ്തിട്ട് പൊളിഞ്ഞു. ഞാൻ തൃശ്ശൂർ ഞാൻ പലപ്പോഴും ഈ മീറ്റിംഗിൽ പറഞ്ഞിട്ടില്ല, ഞാൻ ട്രഡീഷണൽ ബിസിനസ് ചെയ്തിട്ട് ഞാൻ തകർന്നവരാണ്. ഞാൻ ഓൾറെഡി എൻ്റെ വീട് വിറ്റിട്ടാണ് ഞാൻ എൻ്റെ ബാധ്യത തീർത്തത്. അതൊക്കെ ശ്രദ്ധിക്കേണ്ട പോയിന്റ്. ആ വീട് വിൽക്കുന്ന സമയത്ത് പോലും എൻ്റെ മൂത്ത മോൻ എന്നോട് ചോദിച്ചു, പപ്പായ്ക്ക് നാൽപ്പത്തി അഞ്ച് വയസ്സായല്ലോ, ഇനി പപ്പായ്ക്ക് ഒരു വീട് മേടിക്കാൻ സാധിക്കുമോ? ഞാൻ പറഞ്ഞു ഇപ്പൊ വിൽക്കാതിരിക്കാൻ വേറെ മാർഗ്ഗമില്ല മോനെ, വിറ്റേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. ശരി, ഓക്കെ, എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ? ഇല്ല, ഒരു രക്ഷയില്ല. അറുപത്തഞ്ച് ലക്ഷം രൂപ ഉണ്ടാക്കാൻ ഒരു മാർഗം എന്നെ സംബന്ധിച്ചില്ല, അത്രയും ബാധ്യതയുണ്ട്. വിറ്റ് വിറ്റ് ഓൾറെഡി വിൽക്കാൻ വേണ്ടി ബാങ്കിൽ ചെല്ലുന്നത് ഞങ്ങൾ എല്ലാവരും ചെല്ലണം. ഞാനും വൈഫും മൂന്ന് കുട്ടികളും കൂടിയാണ് ബാങ്കിൽ ചെല്ലുന്നത്. ബാങ്കിൽ ചെന്ന് സ്റ്റേറ്റ് ബാങ്കിന്റെ കൗണ്ടറിൽ കയറി നിൽക്കുക. കൗണ്ടറിൽ കയറി നിന്നിട്ട് ഒപ്പിടിയാ. ഒപ്പിടുന്ന സമയത്ത് ഒരു സീനുണ്ടായി. വൈഫ് ഒപ്പിടുന്നു, നൂറ് പവനാണ് കൊണ്ടുവന്നത് ടി വി കച്ചവടത്തിന്, ഗൃഹോപകരണത്തിന്റെ ഏൽപ്പിച്ച് എന്നെ അറിയാം എന്റെ ടി വി കച്ചവടം വലിയ തിരക്കാണ്. അന്ന് ഞാൻ ചിരിക്കുമായിരുന്നു. നെറ്റ്വർക്കിന് ചിരി വേണം കേട്ടാ, മസിൽ പിടിക്കട്ടെ, പുഞ്ചിരിച്ച പോസിറ്റീവ് മൈൻഡ് ആയിരിക്കണം, പോസിറ്റീവ് മൈൻഡ് ആയിരിക്കണം. ഞാൻ ടി വി കച്ചവടം മുപ്പത് വർഷം ചെയ്ത് ചിരിച്ച് വീട് വിറ്റുപോയി. ഈ ബയോട്ടോറിയത്തിൽ ഒന്ന് ചിരിച്ചപ്പോ മൂന്ന് കോടി കിട്ടി. ഇതാണ് സിമ്പിള് സിമ്പിൾ മാൻ മാനേജ്മെന്റ്. അവിടെ ചിരിച്ച് അങ്ങനെ പോയി മൊത്തം പോയി ബാങ്കിൽ ചെന്ന് ഒപ്പിടാൻ വേണ്ടി വൈഫ് പേപ്പറൊക്കെ എടുത്ത് വെച്ച് മാനേജർ എണീറ്റ് ഫുള്ള് അന്യായ കരച്ചിൽ. കരച്ചിലെന്ന് പറഞ്ഞാൽ കരച്ചിൽ കണ്ണീർ കൊണ്ട് വീണുകൊണ്ടിരിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കി, ഒറ്റ മോളുള്ളതാണ്. ഞാനിത് എൻ്റെ ജീവിത ഹിസ്റ്ററി ഞാൻ പറയുന്നത്, എൻ്റെ റിയാലിറ്റിയാണ് ഞാൻ പറയുന്നത്, അല്ല ഒരു മോട്ടിവേഷന് വേണ്ടി പറയുന്നതല്ല. നൂറ് പവന്റെ ഗോൾഡാണ് എനിക്ക് തന്നത്, ട്വന്റി ഫൈവ് ലാക്സ് നയൻറ്റി എയ്റ്റില്. അത് മൊത്തം പോയി. മദർ തെരേസ വരുന്ന പോലെ ബാങ്കിലും വരുന്നത്. ഇതിങ്ങനെ പിടിച്ചാൽ രണ്ട് കുട്ടികളും, ആൺപിള്ളേര് ഒരു പെൺകൊച്ചി, ഞങ്ങളെല്ലാവരും കൂടി ബാങ്കിൽ ചെന്ന് കയറി. ചെന്ന് ഒപ്പിടാൻ നേരത്ത് കണ്ണീർ വീണപ്പോൾ ഉടനെ മാനേജർ എണീറ്റിട്ട് പറഞ്ഞു, മാഡം മുദ്ര പേപ്പർ വാല്യൂ നഷ്ടപ്പെടും, അതുകൊണ്ട് കണ്ണീരൊന്ന് ഒപ്പിയിട്ട് ഒപ്പിടുന്നു. ഉടനെ കണ്ണീർ ഒപ്പിട്ട് വീണ്ടും ഒപ്പിടാൻ വേണ്ടി കുനിയാ, വീണ്ടും കണ്ണീർ വീഴാൻ തുടങ്ങി. ഒന്ന് ആലോചിച്ച് നോക്ക്, അത് വലിയൊരു ഡേഞ്ചർ സിറ്റുവേഷൻ. ഒരു സുപ്രഭാതത്തിലില്ലേ വീണ്ടും കണ്ണീർ വീഴാൻ തുടങ്ങി. ഒപ്പിടാൻ വേണ്ടി വീണ്ടും ഇതായി. ഉടനെ മാനേജർ റഫായിട്ട് സംസാരിച്ച്, മാഡം ഒന്നെങ്കിലും ഒപ്പിട്, അതല്ലെങ്കിൽ അടുത്ത ദിവസം വാ എന്നിട്ട് പുള്ളി എടുത്ത് മാറ്റി വെച്ച്. പക്ഷെ ഇന്ന് നാല് മണിക്ക് ഞങ്ങൾക്ക് ഇത് ഫുൾഫില്ല് ചെയ്യണം, അതിന്റെ താക്കോൽ ഏൽപ്പിക്കണം, അതുകൊണ്ട് ഒപ്പിടാൻ പറഞ്ഞു.
അപ്പൊ നേരെ തിരിഞ്ഞ് ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റാണ്. നേരെ തിരിഞ്ഞപ്പോ ഞാൻ നിൽക്കുക, എൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. അഞ്ച് പൈസ കയ്യിലില്ല. ഈ പരുവൊന്നും അല്ലാണ്ട് ഇങ്ങനെ പ്രാന്ത് പിടിച്ച് നിൽക്കുകയാണ്. കാരണം പാലുകാർക്ക് പോലും കാശ് കൊടുക്കാൻ നിവൃത്തിയില്ലാതെ പാല് സപ്ലൈ പോലും നിർത്തി, പേപ്പർ സപ്ലൈ ഇല്ല, ഒന്നുമില്ല, ഇങ്ങനെ പെട്ട് നിൽക്കുകയാണ്. ഞാൻ അന്നും നൂറ് രൂപ പോലും എടുക്കാനില്ലാത്ത സമയത്തും ഞാൻ നേരെ വൈഫിന്റെ തോളത്ത് തട്ടിയിട്ട് ഞാൻ പറഞ്ഞു, നമ്മളുടെ വീട് രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടല്ലേ മോളെ വിറ്റത്, ധൈര്യമായിട്ട് ഒപ്പിട്. ഞാൻ പറയുന്നു അയ്യായിരം സ്ക്വയർ ഫീറ്റ് വീട് നമുക്ക് മേടിക്കാം, ധൈര്യമായിട്ട് നിൽക്കൂ, ഒപ്പിട് മോളെ എന്ന് പറഞ്ഞു. ആ ഒരു എനർജിയിൽ കണ്ണീരൊക്കെ തുടച്ചിട്ട് പടുപിടാന്ന് പറഞ്ഞ് ഒപ്പിട്ടു. എന്നിട്ട് ബാങ്കിൽ നിന്ന് എന്നെ കയറി കെട്ടിപ്പിടിക്കുന്ന രംഗമുണ്ട്. അന്ന് ഞാൻ തീരുമാനിച്ചു ഒരവസരം കിട്ടിക്കോട്ടെ, പൊളിച്ചടുക്കും. ഇന്ന് ഞാൻ അയ്യായിരം സ്ക്വയർ ഫീറ്റ് വീടാ വെക്കുന്നത്. അയ്യായിരം സ്ക്വയർ ഇരുപത്തഞ്ച് സ്ക്വയർ ഫീറ്റ് അയ്യായിരം സ്ക്വയർ ഫീറ്റ് വീടാ വെക്കുന്നത്. എന്നിട്ട് തിരിച്ച് വീട്ടിൽ വന്ന് തിരിച്ച് വീട്ടിൽ വന്ന് കയറി കയറിച്ച് ബുധനാഴ്ച സംഭവം നടക്കുന്നത്, വെള്ളിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് കീ കൊടുക്കണം, താക്കോല് കൊടുക്കണം. ബാങ്കിനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ പണ്ടത്തെ പോലെ അല്ല. ബാങ്ക് ഓൾറെഡി പ്രൈവറ്റ് വ്യക്തികൾക്കാണ് ആർ ആർ നടപ്പാക്കാൻ വേണ്ടി നോട്ടീസ് കൊടുക്കുന്നത്. കറക്റ്റ് നാല് മണിക്ക് നാല് പേര്. ജിത്തുവിന്റെ ഷർട്ടൊക്കെ കണ്ടപ്പോ എനിക്കിത് പേടിയാ. ജിത്തു എന്നെ വന്ന് കെട്ടിപ്പിടിച്ചപ്പോൾ എനിക്ക് പേടിയാ. അന്ന് ജപ്തി എടുക്കാൻ വേണ്ടി ആർ ആർ നടപ്പാക്കാൻ വേണ്ടി വന്ന നാല് പേരും ഷർട്ടല്ല ടീഷർട്ടായിരുന്നു. ബാക്കിൽ ഒരുത്ത മുടിയൊക്കെ കെട്ടിയിട്ട് നാല് പേര് കയറി വന്നിട്ട് പറഞ്ഞ് ബാങ്കിൽ നിന്ന് വരികയാണ്, നിങ്ങൾ എല്ലാ സാധനവും മാറ്റിയെന്ന് ചോദിച്ചു. കൈയും കാലും മൂന്ന് ദിവസമായിട്ട് തളർന്നിരിക്കുക, എന്ത് മാറ്റാനാ? അവർ പറഞ്ഞു ഒരു മണിക്കൂർ സമയം തരാം, അഞ്ചു മണിക്ക് മാറ്റി ഞങ്ങൾക്ക് താക്കോൽ ഏൽപ്പിക്കാം. അഞ്ചു മണിയായിട്ട് മാറ്റാൻ പറ്റിയില്ല. റിയാലിറ്റിയാണ് ഞാൻ പറയുന്നത്. മാറ്റാനുള്ള മനസ്സ് നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ഫീല് മനസ്സിലാകത്തില്ല. അതാണ് അവസ്ഥ എന്ന് പറഞ്ഞാൽ ഗ്യാസ് സ്റ്റവ് പോലും ഓൺ ചെയ്യാനുള്ള ഒരു മൂഡില്ല. അവസാനം അഞ്ചു മണിയായപ്പോൾ ഇവർ നേരെ കയറി, ഇവർ നേരെ കയറി അകത്തോട്ട് വന്നിട്ട് ഗ്യാസ് സ്റ്റൗവും ആ കുറ്റി എല്ലാം കൂടി നേരെ എടുത്ത് കാർപോർച്ചിൽ കൊണ്ട് വെക്കുക, കൊണ്ട് വെക്കുക. അത് കഴിഞ്ഞ് വൺ ബൈ വൺ ആയിട്ട് എല്ലാം പെറുക്കി പെറുക്കി കാർപോർച്ചിലോട്ട് വെച്ചിട്ടിരിക്കുക. ചേർത്തലയിലെ ഏറ്റവും വലിയ കടയാണ് കേട്ടാ വെള്ളത്ര ഇലക്ട്രോണിക്സ്, ഗ്രഹോപകരണത്തിന്റെ കലവറ. അപ്പൊ ജപ്തി നടപ്പാക്കുന്നതുകൊണ്ട് അതേപോലെ ഉത്സവം പോലെ ആൾക്കാരാണ് നിൽക്കുന്നത് ഫ്രണ്ടിൽ, ഉത്സവം പോലെ ആൾക്കാരാണ് നിൽക്കുന്നത്. ഇങ്ങനെ തിങ്ങി നിൽക്കുകയാണ്, തിങ്ങി നിൽക്കണം, മൊത്തം പെറുക്കി പെറുക്കി മൊത്തം പുറത്തോട്ട് ഇറങ്ങി. കൊച്ചിന്റെ സൈക്കിളൊക്കെ എടുത്ത് ഇങ്ങനെ എറിയ ചെയ്ത്, ഇവർക്കൊരു ദാക്ഷിണ്യമില്ല, മൊത്തം എറിഞ്ഞോണ്ടിരിക്കുകയാണ്. കാഴ്ചക്കാരങ്ങനെ നിൽക്കുക, മൊത്തം നിൽക്കുക. ഞാനാണെങ്കിൽ ഡോറിന്റെ മറ്റേ ഇങ്ങനെ നിൽക്കുന്നു. എന്താ അവസ്ഥ എന്ന് ആലോചിക്കണം. കൈയും കാലും അനങ്ങുന്നില്ല, കാലും ഒരു ഇങ്ങനെ നിൽക്കുകയാണ്. ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു മനുഷ്യ സ്നേഹിയെങ്കിലും ഉണ്ടാവോ? ഞാനുമായിട്ട് വലിയ കണക്ഷനൊന്നുമില്ല. അവിടെ നിന്ന് അര കിലോമീറ്റർ അകലെ താമസിക്കുന്ന ഒരു ഫോർ not seven എന്ന് പറയുന്ന വണ്ടിയുടെ ഡ്രൈവറാണ് സുരേന്ദ്രൻ. പുള്ളി കയറി വന്നിട്ട് പറഞ്ഞു വെയിറ്റ് എന്ന് പറഞ്ഞ് പെട്ടെന്ന് പുള്ളി വണ്ടി കൊണ്ടുവന്ന് ഗേറ്റ് തുറന്നിട്ട് റിവേഴ്സ് കാർ പോർച്ചിലോട്ട് കയറ്റുന്ന രംഗമുണ്ട്. കയറ്റിയിട്ട് പറഞ്ഞ്, സേവറെ ഈ സാധനം മുഴുവൻ എൻ്റെ കാറിലോട്ട് കയറ്റിട്ടു. അതിന്റെ ഇറക്കി വെച്ചിട്ട് കൊണ്ട് വെക്കാൻ എനിക്ക് സ്ഥലമില്ല, ഞാൻ എവിടെ കൊണ്ട് വെക്കൂ?
വേറെ മാർഗമില്ല. ഇത് മൊത്തം എൻ്റെ കാറിലോട്ട് കയറ്റാൻ പറയും. അത് മൊത്തം കാറിലോട്ട് കയറ്റിയിട്ട് പുള്ളി കൊണ്ട് പുള്ളിയുടെ വീട്ടിലിട്ട്. അത് കഴിഞ്ഞ് എൻ്റെ ഒരു ഫ്രണ്ടിനെ ഇ എസ് ഐ ഹോസ്പിറ്റലിൽ നോർത്തിന്റെ അടുത്തൊരു ഫ്രണ്ടിൽ, അമേരിക്കയിലെ ഫ്രണ്ടിന് അവിടെ കൊണ്ട് ഇത് ഇറക്കുന്ന രംഗമുണ്ട്. അത് കൊണ്ടുപോകുന്നത് നോക്കണം. വൈഫ് സുരേന്ദ്രൻ, ഞാൻ, വൈഫ്, മൂന്ന് കുട്ടികളും ഫോർ not സെവൻ്റെ ഇതിനകത്ത് ഇരിക്കുക. ഇതിൻ്റെ ഈ കട്ടിലും ഈ ഗ്യാസ് സ്റ്റവും എല്ലാം ആയിട്ട് എറണാകുളത്ത് വന്നിട്ട് മൂന്നര മാസം അവിടെ താമസിച്ച്. എന്നിട്ട് ഒരു സാനിറ്ററി കടയിൽ ഞാനും മൂത്ത മോനും കൂടി പതിനെണ്ണായിരം രൂപയ്ക്കും പതിനയ്യായിരം രൂപയ്ക്ക് ശമ്പളം കിട്ടിയിട്ട് ആ കാശ് കൊണ്ട് ചേർത്തലയിൽ കൊണ്ടുപോയി നാൽപ്പതിനായിരം രൂപ റെന്റ് കൊടുത്തിട്ട് ഒരു വാടക വീടെടുത്ത്. അത്രയും കഷ്ടപ്പെട്ടതാണ്. ആ ഒരു സാഹചര്യമുണ്ട്. ആ എറണാകുളത്തൊക്കെ ഇത് കയറ്റിയിട്ട് ഞങ്ങളുടെ കുടുംബം പോകുന്ന ഒരു രംഗമുണ്ട്. നിങ്ങളൊന്ന് ചി-, ഒന്ന് മനസ്സിലൊന്ന് ചിന്തിച്ചു നോക്ക്, ആ ഒരു അവസ്ഥയുണ്ട്. അതുകൊണ്ട് എന്നോട് പലരും ചോദിക്കാറുണ്ട്, ജോഷി സാർക്ക് എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്, സേവ്യർ സാർ എന്താ ഇത്ര ഇത്ര ഇങ്ങനെ ട്വന്റി ഫോർ അവേഴ്സ് ഇങ്ങനെ ഫുൾ ഇങ്ങനെ മാർക്കറ്റിൽ നിൽക്കുന്ന എന്താന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്ന ഒറ്റ ഉത്തരേ ഉള്ളൂ. ഞാൻ ഓരോ എൻ്റെ ഡൗണിലുള്ള ഒരാളും എൻ്റെ അപ്ലൈയിലുള്ള ഒരാളും എൻ്റെ ടീമിലുള്ള ഒരാളും എന്നെ നെഗറ്റീവ് ആക്കുന്ന എന്ത് പ്രവർത്തികൾ ചെയ്താൽ പോലും ഞാൻ ക്ഷമയോടുകൂടി അവരെ പോസിറ്റീവായിട്ട് ക്ഷമയോടുകൂടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. വീണ്ടും ഞാൻ മുമ്പോട്ട് പോകാനുള്ള ഒരൊറ്റ പ്രേരണ എന്താ? ആ ബാങ്കിൽ സൈൻ ചെയ്യുന്ന സമയത്തും ബാങ്കിൽ സൈൻ ചെയ്യുന്ന സമയത്തും ആ ചേർത്തലയിൽ നിന്ന് എറണാകുളത്തോട്ടുള്ള ഫോർ not seven വണ്ടിയുടെ ഫ്രണ്ടിലിരുന്ന് പോരുന്ന സമയത്തും ആ മനസ്സിൻ്റെ ഒരു മാനസികാവസ്ഥ നമ്മൾ തരപ്പെടുത്തണം. പല ലീഡർമാരും ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയിൽ പര-, പരാജയപ്പെടാനുള്ള പരാജയപ്പെടാനുള്ള ഏറ്റവും വലിയ കാരണം എന്താണ്? ടീമിൽ വരുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ മുഴുപ്പിച്ച് കാണും. ഇത് മുഴുപ്പിച്ച് കാണുമ്പോൾ നമ്മളൊരു കാര്യം ചിന്തിക്കണം, നമ്മൾക്കുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഇതിനു മുമ്പിൽ ഒന്നുമല്ലെന്ന്. ആ സാധനങ്ങളെയാണ് നമ്മൾ മുഴുപ്പിച്ച് കാണുന്നത്. നമ്മളുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും നമ്മുടെ പ്രോബ്ലങ്ങളും നമുക്കുണ്ടായ ആ പ്രശ്നങ്ങൾ നമ്മുടെ മനസ്സിൽ വെച്ചിട്ട് വേണം ഈ ഒരു ഇഷ്യൂസ് നമ്മൾ നേരിടാൻ. അവരെ വെട്ടി നിർത്താനല്ല നോക്കുന്നത്, നമ്മുടെ ക്ഷമയോടുകൂടി അവർ ആത്മസംയമനത്തോടുകൂടി ഒരു, ഒരു, ഒരു ചേർത്ത് പിടിച്ചിട്ട് എന്തെല്ലാം പ്രശ്നങ്ങൾ വന്നാലും നമ്മൾ കോൺഫിഡൻസോടുകൂടി ടീമിന്റെ ഫ്രണ്ടിൽ നിൽക്കണം. It's A network എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നമ്മളെല്ലാവരും ചിന്തിക്കാറുണ്ട്, നമ്മൾ പള്ളിയിലോ അമ്പലത്തിൽ പോയിരിക്കുമ്പോഴാണ് ദൈവം, ഒരു ദൈവാനുഗ്രഹം വേണമെന്ന് പറയും. ദൈവാനുഗ്രഹം വേണമെന്ന് പറയുമ്പോൾ നമ്മൾ പള്ളിയിൽ പോയിരിക്കണം വേണ്ട, അമ്പലത്തിൽ പോയിരിക്കണം വേണ്ട, തെറ്റാണത്. പൊയ്ക്കോ പോണം, അതൊക്കെ ഒരു, ഒരു പാരമ്പര്യ രീതിയിൽ പോകണം വരണം, അതൊക്കെ ഓക്കെ. പക്ഷെ ദൈവാനുഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? ഞാനും ഈ മനുഷ്യനും തമ്മിൽ, ഞാനും ഈ മാഡവും തമ്മിൽ ഡീല് ചെയ്യുമ്പോൾ കാണിക്കുന്ന ഒരു സത്യസന്ധതയുണ്ട്, അവിടെയാണ് ദൈവം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.